மா <laughs> ஆக <laughs> <laughs>

ഒരു ഭയങ്കര ഒരു നിമിഷമാണ് ഇപ്പം സിനിമകൾ വലിയ വിജയമാവുന്നു വലിയ കളക്ഷൻ കിട്ടുന്നത് അറിയാം നമ്മുടെ മലയാള സിനിമ നൂറും ഇരുന്നൂറും കോടിയൊക്കെ താണ്ടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പക്ഷെ ഞങ്ങൾക്ക് ഈ വിജയം ഭയങ്കര പേഴ്സണലാണ് ഞങ്ങൾ ഒരു ഒരു ഫാമിലി ഫീൽ ഗുഡ് ഫാമിലി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചെയ്തൊരു സിനിമയാണ് അതിന് ഇത്രയും ഒരു റിസപ്ഷൻ കിട്ടും എന്നുള്ളത് സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചിരുന്നില്ല നല്ലൊരു സിനിമ പ്രേക്ഷകർക്ക് കൊടുക്കണം എന്നുള്ളതായിരുന്നു ആഗ്രഹം അപ്പോൾ അതിന് ഇത്രയും ഇത്രയും സ്നേഹം തന്നതിനും ഇത്രയും സപ്പോർട്ട് നൽകിയതിനും ഒരുപാട് ഒരുപാട് നന്ദി ആ നന്ദി നേരിട്ട് പറയണം തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വന്നത് അത് അത് പറയേണ്ടത് ഞങ്ങളുടെ എല്ലാവരും കടമയാണ് കാരണം ഞങ്ങൾ കാരണം ഞങ്ങൾ അത്രയും അത്രയും ഹാപ്പി ആയിട്ടിരിക്കുകയാണ് ഇപ്പോൾ പല പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ദൈവത്തെ വിളിക്കാറുണ്ട് ദൈവത്തെ വിളിക്കുമ്പോൾ നമ്മുടെ പല പ്രശ്നങ്ങൾക്കും നമുക്ക് മറുപടി കിട്ടും അതിന് ഉത്തരം കിട്ടും അപ്പോൾ എനിക്ക് പല പ്രശ്നങ്ങളും പല ബുദ്ധിമുട്ടുകളും എൻ്റെ കരിയറിലെല്ലാം വന്നപ്പോൾ ദൈവത്തെ പോലെ എൻ്റെ കൂടെ നിന്ന് പ്രേക്ഷകരാണ് ഇനിയും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി മാത്രം സിനിമകൾ ചെയ്യാൻ നമ്മളുടെ